നമസ്കാരം. Tatwamayi News ഇൻ്റെ ഒരു പുതിയ പ്രോഗ്രാം, ഒരു പുതിയ പങ്ക്തി ഈ ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ചും സ്വാതന്ത്ര്യദിനമായ ഇന്ന് മുതൽ നമ്മളത് സമാരംഭിക്കുകയാണ്, കമൻറ്റ് ബോക്സ് എന്നുള്ള പേരിൽ. അതായത് Tatwamayi News ഓരോ ആഴ്ചയും കൊണ്ടുവരുന്ന വാർത്തകളിലെ കമൻറ്റുകൾ, ശ്രദ്ധേയമായ കമൻറ്റുകൾ, ആ വിമർശനങ്ങളൊക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രോഗ്രാമായിട്ടാണത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് സ്വയം നമ്മൾ തന്നെ നടത്തുന്ന ഒരു ആത്മവിമർശനം കൂടിയായിട്ടാണ് ഈ ഒരു പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ന്യൂസിലും പ്രേക്ഷകർ കൃത്യമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് നല്ലതായാലും വിമർശനമായാലും ഒക്കെ അറിയിക്കുക. വളരെ മോശമായ ഭാഷയിൽ പോലും ആളുകൾ കമൻ്റ് ഇടുന്നുണ്ട്, അത് ഒഴിവാക്കിയാൽ നല്ല. പക്ഷേ സഭ്യമായ ഭാഷയിൽ നിങ്ങളുടെ വിമർശനം അറിയിക്കുന്നതിനോട് ഞങ്ങൾക്കും അതിനെ അനുകൂലിക്കുന്നുണ്ട്. കാര്യം എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഒരു സന്ദർഭം കൂടിയാണ്. അത് മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു വാർത്ത, ഇത്തരത്തിലൊരു പ്രോഗ്രാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കമൻറ്റ് ബോക്സ് എന്നുള്ള പേരിൽ എല്ലാ ആഴ്ചയും ഇനി ഇത് വാരാന്ത്യത്തിൽ നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു ആഴ്ച നമ്മൾ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തൊരു വിഷയം ഇല്ലേ കുമാറെ, dharmasthala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ അജണ്ടകൾ പൊളിയുന്നു എന്ന തരത്തിൽ കുമാർ തന്നെ അവതരിപ്പിച്ച ഒരു വാർത്തയാണ്. പക്ഷേ അതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് അതിനെതിരെ വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് വന്ന ഒരു വാർത്തയായിട്ടാണ് നമ്മളത് കാണുന്നത്. പലരും രൂക്ഷമായ ഭാഷയിൽ തന്നെ അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്.
അതെ,
ഈ നമ്മൾ എങ്ങനെയാണ് ആ വാർത്തയിലേക്ക് എത്തിയത്? എന്തായിരുന്നു ആ വാർത്ത എന്നുള്ളത് വളരെ പെട്ടെന്ന് പറയാമോ?
അതായത് ഈ dharmasthala യുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അത് സത്യത്തിൽ നമ്മളൊരു 3 ആഴ്ചയ്ക്ക് മുമ്പ്, ഒരു മാസം മുമ്പ് ചെയ്ത ഒരു വീഡിയോ ആണത്. നമ്മുടെ തന്നെ മറ്റൊരു പ്രോഗ്രാമായ ഫോക്കസ് പോയിന്റിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ആ വാർത്ത ചെയ്തത്. dharmasthala യിൽ എന്തോ ദുരൂഹമായ കാര്യങ്ങൾ നടക്കുന്നു, ആ ക്ഷേത്രത്തിൻ്റെ എന്താണ് ഭരണാധികാരികളെ, ക്ഷേത്ര ഭരണസമിതിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പെൺകുട്ടികൾ, നൂറുകണക്കിന് പെൺകുട്ടികൾ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു, അവർ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, അവരവിടെ കുഴിച്ചിട്ടപ്പെട്ടിട്ടുണ്ട് അവരുടെ മൃതദേഹങ്ങൾ എന്നൊക്കെ ഒരു മൊഴി വന്നിരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മഞ്ജുനാഥ ക്ഷേത്രത്തെയും ആ ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർമാരെയും ഒക്കെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ, അതെ, ഒരു ക്യാമ്പയിൻ തന്നെയായിരുന്നു.
ഒരു സംശയത്തിന്റെ മുനയിൽ നിർത്തിക്കൊണ്ടുള്ള,
പ്രത്യേകിച്ചും മലയാളത്തിലെ മാധ്യമങ്ങൾ, അവിടുത്തെ തദ്ദേശീയമായ മാധ്യമങ്ങൾ പോലും കാണിക്കാത്ത ഒരു ആർജവം കേരളത്തിലെ മാധ്യമങ്ങൾ അവിടെ ചെന്ന് കാണിക്കുമ്പോൾ തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട് എന്നൊരു സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ വാർത്ത ചെയ്യുന്നത്.
അതെ,
അതായത് അതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ dharmasthala യിൽ എന്തുകൊണ്ട് ഈ മാധ്യമങ്ങൾ ഇങ്ങനെ കളിക്കുന്നു, dharmasthala യ്ക്ക് നേരെ ഈ പ്രചരണങ്ങളെല്ലാം ദുഷ്പ്രചരണങ്ങളാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും അന്വേഷണം നടത്തി അതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടട്ടെ, അതിനു മുമ്പ് ഈ മാധ്യമ വിചാരണയും പ്രചാരണവും എന്തിനു വേണ്ടി എന്ന ഒരു സന്ദേശമാണ് നമ്മൾ എന്നൊരു ചോദ്യമാണ് ആ വീഡിയോയിലൂടെ നമ്മൾ ചോദിച്ചത്.
ഇപ്പൊ നടക്കുന്നത് ക്ഷേത്രത്തെ തകർക്കാനുള്ള ഹീനമായ മാധ്യമ ശ്രമമാണെന്നുള്ള രീതിയിലാണ് നമ്മൾ അതിന്റെ ഒരു ടോട്ടൽ ഇതിലെത്തിയിട്ടുള്ളത്.
അതെ അതെ അതെ
ഒരു കൺക്ലൂഷൻ അങ്ങനെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ രസകരമായ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. രൂക്ഷമായ ഭാഷയിൽ കുമാറിനെ തെറി വിളിച്ചുകൊണ്ട് പോലും വന്ന കമൻറ്റുകളുണ്ട്.
അതെ.
എടാ അലവലാതി, ഇത് ഞാൻ വിളിച്ചതല്ല, രാജ് പ്രസാദ് ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഐഡിയ ആണെന്ന് തോന്നുന്നു. പുള്ളി പറഞ്ഞിരിക്കുകയാണ്, ഞാൻ 30 വർഷമായി ഇവിടെ താമസിക്കുന്നു, പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്, വീരേന്ദ്ര ഹെഗ്ഡെയുടെ അനുജന്റെ മക്കളാണ് യഥാർത്ഥ പ്രതികൾ എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഇത്രയും വലിയ കൊലപാതക പരമ്പര നടന്നിട്ട് അതിനെ എങ്ങനെ ന്യായീകരിക്കുന്നു, ന്യായീകരിക്കാൻ നാണമുണ്ടോ എന്നുള്ളതാണ് സാബു KS എന്നുള്ളൊരു ഐഡിയിൽ നിന്നുള്ള ഒരു കമൻറ്റ്. അതുപോലെ മനസാക്ഷിയുള്ളവരാണ് വേദന അനുഭവിച്ചവർക്ക് ന്യായം കിട്ടണമെന്ന് ആഗ്രഹിക്കുക, അക്രമികളോടൊപ്പം നിൽക്കുന്ന ഇവനെയൊന്നും നമ്മൾ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല തുടങ്ങി ഒരുപാട് കമൻറ്റുകൾ ഇതിന് വരുന്നുണ്ട്. സൗജന്യ ഭക്ഷണം നൽകുന്നത് തെമ്മാടിത്തരം കാണിക്കാനുള്ള ലൈസൻസ് ആണോ എന്നുള്ള ചോദ്യം ജയകുമാർ PB എന്ന് പറഞ്ഞ ഒരു ഐഡിയിൽ നിന്ന് ഉയർന്നിട്ടുണ്ട്. രമേഷ് P അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, താങ്കൾ അങ്ങനെ ന്യായീകരിച്ച് മെഴുകണ്ട, നിന്റെ സിസ്റ്ററിനും ഈ അവസ്ഥ വരും, അപ്പോഴേ നിനക്കൊക്കെ ഇത് ബോധ്യം വരൂ എന്നുള്ളതാണ്.
അതെ.
അപ്പൊ നമ്മളിപ്പോൾ കുറച്ച് കമന്റ്സ് വായിച്ചു, ഇതിനെല്ലാം കൂടെ നമുക്കൊരു മറുപടി കൊടുക്കാൻ പറ്റുന്നത് എന്തായിരിക്കും?
അല്ല, ഏതാണ്ട് ഈ പരാതികളുടെ അല്ലെങ്കിൽ കമന്റുകളുടെ ഒരു പ്രവാഹം തന്നെയായിരുന്നു ഈ വീഡിയോയിൽ നമുക്ക് കിട്ടിയത്. അതായത് ഏതാണ്ട് 1400ഓളം കമന്റുകളുണ്ട്. ഇതിൽ ഭൂരിഭാഗവും നമ്മളെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു. അതായത് dharmasthala യിൽ നിന്നും പണം കൈപ്പറ്റി ആണോ നിങ്ങൾ വീഡിയോ ചെയ്തത്?
അതെ, Tatwamayi News ഈ രീതിയിൽ കൊടുത്തത് തെറ്റായി കാണുന്നു.
അതെ
ആരാണ് ക്ഷേത്രത്തെ കുറ്റപ്പെടുത്തിയത്? ക്ഷേത്ര അധികാരി എന്നുള്ള ആളിന് സാംസ്കാരികമായി ഉത്തരവാദിത്വമില്ലേ? അത് ആ ലെവലിൽ കണ്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് അശോക് KG എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്ന് വന്ന ഒരു കമന്റ് പറയുന്നത്.
അതെ അതെ, അത് തീർച്ചയായിട്ടും. പക്ഷേ നമ്മുടെ അങ്ങനെ ഒരു വാർത്ത ക്ഷേത്രത്തിന് അനുകൂലമായ ഒരു നിലപാടെടുക്കാൻ കാരണമുണ്ട്. കാരണം അതൊരു ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം കോലാഹലങ്ങൾ ഉണ്ടാകുന്നത്. ഇയാളൊരു തലയോട്ടിയുമായിട്ടാണ് കോടതിയിലേക്ക് കയറി ചെല്ലുന്നത്. ഈ തലയോട്ടി മാത്രമേ ഉള്ളൂ, ബാക്കി ഭാഗങ്ങൾ എവിടെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇയാളെ അവിടെ നിന്നും ഏതോ ഒരു ഈ കാറിൽ നിന്നും മറ്റും മോഷണം നടത്തി പിടികൂടിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അയാളുടെ മൊഴിക്കാണ് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്. മാത്രമല്ല, ഈ മഞ്ജുനാഥ ക്ഷേത്രത്തിലേക്ക് പതിനായിരങ്ങളാണ് ഓരോ ദിവസവും വരുന്നത്. അവിടെ സൗജന്യത്തെ ഈ പറയുന്ന ഒരു വലിയ തീർത്ഥാടക പ്രവാഹം ഉണ്ടാകുന്ന സ്ഥലമാണ്.
അല്ല, ഇപ്പൊ ശരി തന്നെയാണ്, ഒറ്റപ്പെട്ട ഒരു കുറ്റമാണ് അവിടെ നടന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഒറ്റപ്പെട്ടത് അല്ലെങ്കിൽ പോലും ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അവിടേക്ക് പോകാൻ ജനങ്ങൾ ഇനിയൊന്ന് ശങ്കിക്കും.
അതെ,
കാര്യം ആ പ്രദേശത്തിന്റെ ഒരു സുരക്ഷാ ഭീഷണി അല്ലേ, ഒരു സ്പിരിച്വൽ ടൂറിസത്തിന് വലിയ പ്രാധാന്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്.
തീർച്ചയായും. അതെ
അത് ഭാരതം ഒട്ടുക്ക് തെക്കുന്നോ വടക്കുന്നോ, പണ്ട് ഈ വടക്കോട്ടായിരുന്നു ഏറ്റവും കൂടുതൽ സ്പിരിച്വൽ ജേണീസ് എങ്കിൽ ഇപ്പോൾ വടക്കിൽ നിന്നും തെക്കിലേക്കും ആളുകൾ കണ്ടമാനം ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ഈ നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവർ പോലും തെക്കിൻ്റെ പല ഭാഗങ്ങളിലുള്ള പല സ്പിരിച്വൽ ഡെസ്റ്റിനേഷൻസും ഇതുവരെ കാണാത്ത സ്ഥലങ്ങളുണ്ട്. ഒരുപക്ഷെ മോദി ഭരണം വന്നതിന് ശേഷമാണ് ഇതിനൊക്കെ വലിയൊരു പ്രാധാന്യം വരുന്നതും ഇത്തരം സ്ഥലങ്ങളിലേക്ക് ആളുകൾ കൂട്ടമായി കടന്നു ചെല്ലുന്നതും. ഈ ഒരു ഘട്ടത്തിലാണ് ഈ dharmasthala പോലുള്ള വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തിനെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത അത് നമ്മൾ ശ്രമിച്ചത് അത് മാത്രമാണ്. ശരിക്കും ആ ഒരു അമ്പലത്തെ അത് എങ്ങനെ ബാധിക്കാതിരിക്കും? ഈ പറഞ്ഞ കുറ്റവാളികളെ ശിക്ഷിക്കാതിരിക്കണമെന്നോ അവർ രക്ഷപ്പെടണമെന്നോ ഒന്നും നമ്മളതിനകത്ത് അവകാശപ്പെട്ടിട്ടില്ല. നമ്മൾ പറഞ്ഞത് ഇത് മാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിച്ച് ആ അമ്പലത്തിൻ്റെ നേരെയുള്ള വാർത്തയാക്കി മാറ്റുന്നു, അവരുടെ ഒരു പ്രൈം ഫോക്കസ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു. അത് പാടില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ വാർത്ത കൊടുത്തത്. ഇപ്പോൾ അടുത്തൊരു ജഗൻ അഗ്നിദേവു എന്ന് പറഞ്ഞിട്ടൊരു ID, അയാൾ പറയുന്നത് ഞാനൊരു BJP കാരനാണ്, പക്ഷേ ഇപ്പോൾ നിങ്ങൾ പരസ്യപ്പെടുത്തുന്നത് ഹിന്ദു ധർമ്മത്തിന് എതിരാണ്. ക്ഷേത്രത്തിൻ്റെ പ്രശ്നമല്ല ആരും പറയുന്നത്, അത് ഭരിക്കുന്ന മദരന്മാരാണ്, ക്രിമിനൽസ് വെളുപ്പിക്കാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെയുള്ള കമൻസാണ് ഈ ഒരു വാർത്തയ്ക്ക് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ എന്താണ് കുമാർ അത് അവതരിപ്പിച്ച രീതിയിലുള്ള എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടോ? ഇവർക്ക് എല്ലാവർക്കും ഈ പറയുന്നത് പോലെ BJPക്കാരും ഹിന്ദുക്കളും എല്ലാം ഇതിന് വലിയ തെറി വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്?
അല്ല, ഇതിനെല്ലാം കൂടെ നമുക്ക് ഒരേ ഒരു ഉത്തരമേ പറയാനുള്ളൂ. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ, അതായത് ഒരു SIT അവിടെ ഫോം ചെയ്യുന്നു, SIT അന്വേഷണം തുടങ്ങുന്നു. കഴിഞ്ഞ 15 ദിവസമായി ഈ ശുചീകരണ തൊഴിലാളി പറയുന്ന സ്ഥലങ്ങളിലെല്ലാം അവിടുത്തെ ഈ പ്രത്യേക അന്വേഷണ സംഘം കുഴിച്ചു നോക്കുകയാണ്. 50 ലക്ഷം രൂപ ഇതുവരെ ചെലവായി കഴിഞ്ഞു. ഈ അത്യാധുനികമായ റഡാർ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കൊണ്ടുവച്ച് ഇതിനടിയിൽ മനുഷ്യ അവശിഷ്ടങ്ങളുണ്ടോ, മൃതദേഹ അവശിഷ്ടങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ഇതുവരെ ഒരു തലയോട്ടിയും ഒന്നോ രണ്ടോ എല്ലിൻ കഷ്ണങ്ങളും അല്ലാതെ ഈ പറയുന്ന നൂറുകണക്കിന് മൃതദേഹങ്ങളൊന്നും അവിടെ കാണാനില്ല.
അതെ അതെ
രണ്ടാമത്തെ കാര്യം, സുജാത ഭട്ടിന്റെ മൊഴിയുടെ വിശ്വാസ്യത അതിപ്പോൾ വലിയ ദുരൂഹതയിലായിരിക്കുകയാണ്.
അല്ല, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ എൻ്റെ ഇടയിൽ കയറി.
2000
ഇപ്പം ഈ ഒരു തലയോട്ടി കിട്ടുന്നു, എല്ലും കഷ്ണം കിട്ടുന്നു. നമ്മുടെ നാട്ടിൻ പുറത്ത് പോലും ഒരു 100 ഒരു 500 മീറ്റർ എടുത്തിട്ട് കുഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാവും.
പറമ്പിൽ കുഴിച്ചാൽ
കാര്യം നമുക്കറിയില്ലല്ലോ പണ്ട് കാലത്ത് അവിടെ എന്തായിരുന്നു, പലരെയും സംസ്കരിച്ച സ്ഥലമായിരിക്കും.
തീർച്ചയായും.
ഒരുപക്ഷെ ആ സ്ഥലം ഒരു വലിയ എന്തെങ്കിലും പ്രളയത്തിലോ വല്ലതും വന്ന് മാറ്റം സംഭവിച്ചതിന് ശേഷമായിരിക്കും പിന്നീട് അവിടെ ഉള്ളവർ പോവുകയും പലായനം ചെയ്യുകയും അവിടേക്ക് പുതിയ ആൾക്കാർ വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിക്കൂടെ? അപ്പോൾ dharmasthala യിൽ സ്വാഭാവികമായ പരിവർത്തനം എന്ത് വന്നു എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ സ്ഥലത്തിന് അവിടെ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ടോ?
അതെ,
അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ആരോ ഒരാൾ പറയുന്ന വാക്ക് കേട്ട് ഇതാണെന്ന് സ്ഥാപിച്ച് മാധ്യമങ്ങൾ അതിനെ അനുസരിച്ച് വരുന്നു. ഇപ്പോൾ അറിഞ്ഞിടത്തോളം ഇപ്പോൾ പ്രേക്ഷകരും ബാക്കി മാധ്യമങ്ങളെ ഒരു വിശ്വാസത്തിലെടുക്കുന്ന കാഴ്ചയാണ് കുമാറെ. ഇതിലെനിക്ക് രസകരമായി തോന്നി ഒരു കമൻറ്റ് കൂടെ വായിച്ചിട്ട് ഞാൻ കുമാറിന് സംസാരിക്കാൻ പറയാം. അതായത് അബ്ദുൾ നാസർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം ഇതിന് ഇടയ്ക്കറി അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ് പറഞ്ഞിട്ടുള്ളത്, ഈ ചാനലിൻ്റെ സ്വഭാവം എല്ലാവർക്കും ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ, ചാനലിൻ്റെ പേരിൻ്റെ എതിർ പ്രവർത്തനമാണ് ഇവരുടെ മുമ്പിലുള്ളത് എന്നുള്ളതാണ്.
അല്ല, ചാനലിന്റെ പേരിന്റെ അർത്ഥം പുള്ളിക്ക് പിടികിട്ടിയില്ലെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
അതെന്തായാലും ഇപ്പോ ഈ പറയുന്ന ഈ കേസിലെ മറ്റൊരു ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി കഴിഞ്ഞാൽ ഏറ്റവും അധികം വിശ്വാസ്യത കൊടുക്കുന്നത് സുജാത ഭട്ട് എന്ന് പറയുന്ന സ്ത്രീയുടെ പരാതിയാണ്. അവരുടെ മകളെ 2003 കാണാതാകുന്നു. മകളെ 2003 ഇവിടെ വെച്ച് ആരോ കൊലപ്പെടുത്തി കുഴിച്ചിട്ടു എന്നാണ് അവർ പറയുന്നത്. 2003 ഇവർ CBI ഉദ്യോഗസ്ഥയായിരുന്നു എന്നും പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ പശ്ചിമ ബംഗാളിലാണ്, CBIയുടെ പശ്ചിമ ബംഗാൾ യൂണിറ്റിലാണ് ജോലി ചെയ്തിരുന്നത് എന്ന് പറയപ്പെടുന്നു. ആ പശ്ചിമ ബംഗാൾ യൂണിറ്റ് മൊത്തം അരിച്ചു പറക്കിയിട്ടും സുജാത ഭട്ട് എന്ന ഒരു ജീവനക്കാരിയെ CBIക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ മകൾ പഠിച്ചിരുന്നത് മണിപ്പൂരിലെ കസ്തൂർബ യൂണിവേഴ്സിറ്റിയിലാണ്, മെഡിക്കൽ കോളേജിന്, കസ്തൂർബ മെഡിക്കൽ കോളേജിൽ MBBSന് പഠിച്ചിരുന്നു എന്ന് പറയുന്നു. 2005 മുതൽ 1998 മുതൽ 2005 വരെ ഇങ്ങനെ ഒരാൾ അവിടെ പഠിച്ചിട്ടുണ്ടോ എന്ന്, അതായത് അനന്യ ഭട്ട്, ഡോട്ടർ ഓഫ് അനിൽ ഭട്ട് എന്ന പേരിൽ ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെ ഒരു വിദ്യാർത്ഥിയെ പഠിച്ചിട്ടില്ല. കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന അനന്യ ഭട്ട് ഒരു സാങ്കല്പിക കഥാപാത്രമാണോ എന്നൊരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. അനന്യ ഭട്ട് ജീവിച്ചിരുന്നതിന് തന്നെ തെളിവില്ല. ഇവരുടെ കയ്യിൽ അനന്യ ഭട്ടിൻ്റെ ഒരു ഫോട്ടോ കാണിക്കാനില്ല, അനന്യ ഭട്ടിൻ്റെ ഈ വിദ്യാഭ്യാസ രേഖകൾ കാണിക്കാനില്ല, ജനന രേഖകളൊന്നും തന്നെ കാണിക്കാനില്ല. ഇപ്പോൾ 2003 ആയാൽ പോലും ഈ വോട്ടർ ID card അടക്കമുള്ള ഈ രേഖകളെല്ലാം തന്നെ ലഭ്യമാണ്. ആ സമയത്ത് പോലും ഒരു രേഖയും ഇതുവരെ തൻ്റെ മകളെക്കുറിച്ച് ഹാജരാക്കാൻ സുജാത ഭട്ടിന് സാധിച്ചിട്ടില്ല. ആ സ്ഥിതിയിൽ ഇതുകൊണ്ടാണ് പോലീസ് ഈ മൊഴിയോട് പ്രതികരിക്കാത്തത്. ഇനിയിപ്പോൾ 2003 മകളെ കാണാനില്ല എന്ന് പറയുമ്പോൾ 22 വർഷങ്ങൾക്ക് ശേഷം 2025 ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുക്കേണ്ടത്? അന്നവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു എന്ന് പറയുന്നു. ആ പോലീസ് സ്റ്റേഷന്മേൽ ഒരു FIR പോലും ഇടാതെ ഈ കേസ് പോലീസുകാർ തഴഞ്ഞുവെങ്കിൽ CBIയിൽ ഉദ്യോഗസ്ഥയായിരുന്ന ഇവർക്ക് മുകളിലോട്ട് എങ്ങനെ പരാതി പോകണം എന്നറിയില്ലായിരുന്നു. 22 വർഷം വരെ ഇവർ എവിടെയായിരുന്നു എന്നീ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ഇതാണ് karnataka യിലെ പോലീസിനെ കുഴക്കുന്നത്. karnataka യിലെ രാഷ്ട്രീയമല്ല ഇവിടെ വിഷയം. karnataka യിലെ പോലീസ് എന്തുകൊണ്ട് ഈ കേസിൽ ഈ മൊഴി പ്രകാരം കാള പെറ്റെന്ന് കേൾക്കുന്ന മുമ്പ് കയറെടുത്തില്ല എന്ന് ചോദിച്ചാൽ ഇതാണ് വിഷയം. അതായത് രണ്ടുപേരുടെയും മൊഴിയിൽ വലിയ വിശ്വാസ്യതയുടെ പ്രശ്നങ്ങളുണ്ട്. SITയുടെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഇനി ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിലെ പല നഗരങ്ങളിലും അടക്കം ഈ ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് ചിലർ. അതായത് ഇതിൽ പലരും മുസ്ലിം മതവിശ്വാസികളാണ്. ഈ നമ്മുടെ അർജുൻ കേസിലെ വില്ലനായിട്ടുള്ള മനാഫ് അടക്കമുള്ളവരാണ് ഈ കോഴിക്കോട്ടെ ഈ പറയുന്ന ആക്ഷൻ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കുന്നത്. ഇവർ പത്രപരസ്യം നൽകുകയാണ്, ആരെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ വിശദാംശങ്ങളുമായി വരൂ. ഇവർ ഈ കാണാതായ കേസുകളെല്ലാം dharmasthala യുമായി ബന്ധിപ്പിക്കാനുള്ള ഒരു വലിയ മിഷൻ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞത്, ഈ ദക്ഷിണ കന്നഡയിലും മറ്റും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഒക്കെ വലിയ സാന്നിധ്യമുണ്ടായിരുന്ന മേഖലയാണ്. അവരുടെ പല പദ്ധതികൾക്കും തടയിടുന്നത് ഈ dharmasthala പോലെയുള്ള പ്രദേശം, ഈ വനപ്രദേശമാണ്. ഇവിടേക്ക് ആളുകൾ ഇങ്ങനെ ഒഴുകി വരുന്നത് അവരുടെ പല പദ്ധതികൾക്കും തടസ്സമാകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇതുപോലെയുള്ള സംഘടനകൾ dharmasthala-ക്കെതിരെ, dharmasthala-യുടെ ഭരണാധികാരികൾക്കെതിരെയൊക്കെ ചില ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഈ കോടതിയിൽ ഈ പറയുന്ന വ്യാജ പരാതികൾ, ഈ പരാതികളൊക്കെ സഹിക്കാൻ വയ്യാതായപ്പോൾ dharmasthala-യിലെ ഈ PRO തന്നെ കോടതിയിലൊരു കേസ് കൊടുത്തു. ആ കേസ് കണ്ടിട്ട് കോടതി, karnataka ഹൈക്കോടതി ഈ dharmasthala-ക്കെതിരെ പ്രചരിക്കുന്ന വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഈ വീഡിയോകൾ എത്ര എണ്ണമെന്നറിയാമോ? 9,000-ൽ പരം വീഡിയോകളാണ് കോടതി വിധി അനുസരിച്ച് കോടതി ചൂണ്ടിക്കാണിച്ചിട്ട് ലിങ്ക് ലിസ്റ്റ് ചെയ്ത് ഈ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിന്മേൽ, ഒരു ക്ഷേത്രത്തിനെതിരെ 9,000 വീഡിയോകൾ ഓൺലൈനിൽ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെതിരെ വ്യാപകമായ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥം. കോടതി പോലും അത് ഡിലീറ്റ് ചെയ്യാൻ പറയുമ്പോൾ അതിൽ ചില മെറിറ്റ് ഉണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം. ആ സംഗതിയാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിയത്. ഈ ക്ഷേത്രത്തിന് നേരെ, ഈ തീർത്ഥാടന കേന്ദ്രത്തിനെതിരെ നടക്കുന്ന വ്യാപകമായ ദുഷ്പ്രചരണങ്ങളെയാണ് നമ്മൾ ചൂണ്ടിക്കാട്ടിയത്. ഏതാണ്ട് ഒരു മാസം മുമ്പ് ചെയ്ത ആ വാർത്തയ്ക്ക് അനുകൂലമായി, അല്ലെങ്കിൽ ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ സത്യമാണ് എന്ന് തെളിഞ്ഞു വരികയാണ്. ഇപ്പോൾ ഇതാ ഈ സുജാത ഭട്ടിൻ്റെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായി കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വരികയുമാണ്.
എന്തായാലും ഈ പറഞ്ഞതുപോലെ 1500ഓളം കമന്റുകളാണ് ഒരു വാർത്തയുടെ അടിയിലേക്ക് വന്നിരിക്കുന്നത്.
അതെ അതെ
കുമാറെ, വളരെ നിങ്ങളെ ശപിച്ചുകൊണ്ടുള്ള കമൻസൊക്കെ ഉണ്ട് കേട്ടോ. മരിച്ച് മണ്ണടിഞ്ഞു പോയ ആത്മാക്കളൊന്നും നിന്നെയും നിന്റെ കുടുംബത്തെയും വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
അതുപോലെ
അല്ല, എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേസിൻ്റെയൊക്കെ തുമ്പ് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
അതും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സമയപരിമിതി മൂലം എല്ലാ 1500 കമൻസും ഇരുന്ന് വായിക്കാൻ പറ്റുന്നില്ല. എങ്കിലും നമ്മൾ അതിൽ ഏറ്റവും പ്രസക്തമെന്ന് തോന്നിയ കമൻസുകളാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വച്ചത്. എന്തായാലും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ഇതാണ്. തത്വമയി പോലുള്ള ഒരു മാധ്യമം നമ്മളൊരു വാർത്ത എടുക്കുന്നത് അതിൻ്റെ ആധികാരികത മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. അല്ലാതെ വെറുതെ സമയം കൊല്ലാനോ യൂട്യൂബിൽ ലൈക്സും റീച്ചും കൂട്ടാനോ വേണ്ടി ഒരു വിഷയത്തെ എടുത്ത് വാർത്തയാക്കുക അല്ല ഞങ്ങളുടെ ഒരു രീതി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എടുക്കുന്ന വാർത്തയ്ക്ക് പരമാവധി കൃത്യത ഉറപ്പാക്കുക എന്നുള്ളത് നിങ്ങളെക്കാളും ഞങ്ങളുടെ ഒരു കടമയാണത്. ആ തരത്തിൽ മാത്രമേ ഞങ്ങൾക്കും കൃത്യമായ ഒരു എഡിറ്റോറിയൽ പോളിസിയുണ്ട്. അതിനനുസരിച്ച് മാത്രമാണ് ഞങ്ങൾ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വിമർശനങ്ങളാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെ ഒരു ചാലകശക്തി. അതുകൊണ്ട് തന്നെയാണ് ഓരോ ആഴ്ചയിലും ഇനി ഇങ്ങനെയുള്ള വാർത്തകളുടെ കമൻസ് ഞങ്ങൾ കൃത്യമായി അത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും.
അതെ,
നിങ്ങളുടെ സംശയങ്ങൾ, ആ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടുകയും ചെയ്യും, അല്ലേ കുമാർ?
മാത്രമല്ല നിങ്ങളുടെ ഫീഡ്ബാക്ക് ആണ് നമ്മുടെ ഒരു ഊർജം എന്ന് പറയുന്നത്. വിമർശനമായാലും അത് മറ്റെന്തെങ്കിലും സജഷൻസ് ആയാലും തീർച്ചയായും അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും.
അതെ അതെ, അതുകൊണ്ടാണല്ലോ ശരിക്കും തത്വമയി പ്രൈസ് ചെയ്ത് വരുന്ന എത്രയോ വാർത്തകളുണ്ട്. ഞങ്ങൾ അത്തരം വാർത്തകളൊന്നും തന്നെ ചർച്ചയ്ക്കെടുക്കാതെ ഏറ്റവും വിമർശനം വന്ന ഒരു വാർത്തയാണ് നിങ്ങൾ ചർച്ചയ്ക്കെടുത്തത്.
അതെ അതെ,
അങ്ങനെ തന്നെയായിരിക്കും ഇനിയും അങ്ങോട്ടുള്ള ഞങ്ങളുടെ പ്രയാണത്തിൽ. നല്ലതും പറയുമ്പോൾ നമുക്ക് അതൊരു ഊർജ്ജമാണ്. പക്ഷേ വിമർശനങ്ങൾ പറയുമ്പോൾ തെറ്റിതിരുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ടെങ്കിൽ അതൊരു പുനർവിചിന്തനം നടത്തി അതിനെ ഒന്ന് ശുദ്ധീകരിച്ച് മുന്നോട്ട് പോകാനും ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു കാര്യം കൂടി പ്രേക്ഷകർ സമക്ഷം ഞങ്ങൾ അറിയിക്കുകയാണ്. നമസ്തേ.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.